Praise the Lord. എൻ്റെ പേര് sister Sneha S M I, ഗോവയിൽ നിന്ന് വരികയാണ്. ഞാൻ അത്ഭുത ജപമാല മാർച്ച് അഞ്ചാം തീയതി ആദ്യമായിട്ട് കാണുകയാണ്. അന്ന് എൻ്റെ ചേട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ച് പറയുകയാണ്, അഭിഷേകിനെ ദൈവം അനുഗ്രഹിക്കുന്നു. അപ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പാണ് ഞാൻ കൺഫെഷൻ ചെയ്തത്. അപ്പോൾ എനിക്ക് കൺഫെഷൻ ചെയ്തപ്പോൾ ഒരു തോന്നൽ, ഞാൻ പൂർണ്ണമായിട്ടും അങ്ങോട്ട് സമയമെടുത്ത് പ്രിപ്പയർ ചെയ്ത് കൺഫെഷൻ ചെയ്തില്ല. എൻ്റെ മനസ്സിൽ കിടന്നൊരു ഭയങ്കര വിഷമം. അപ്പോൾ തന്നെ അച്ഛൻ വിളിച്ചു പറയാണ്, സ്നേഹ എന്ന മകളോട് പറയുന്നു തുറന്നൊരു കുമ്പസാരം നടത്താനായിട്ട്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇത് രണ്ടും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ദിവസം മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയി. അപ്പം മമ്മിയുടെ അനിയത്തിയുടെ മോൻ മുപ്പത്തേഴ് വയസ്സായി, അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മേമ വിഷമിക്കേണ്ട, നമുക്ക് ഒന്നിച്ച് രണ്ടുപേർക്കും അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ മേമയുടെ മോൻ്റെ പേരൊന്ന് വിളിച്ച് പറഞ്ഞ് ഇവരുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണേന്നും പറഞ്ഞ് ഞാൻ കിടന്ന് പ്രാർത്ഥിക്കായിരുന്നു. നല്ല ദൈവത്തിനെ കണ്ട് പ്രാർത്ഥിക്കണ മാതിരി ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ അച്ഛൻ പറയാണ്, ജിമ്മി എന്ന മകനെ ദൈവം തൊടുന്നു, അവൻ്റെ വിവാഹ തടസ്സം മാറ്റുന്നു. അത് കഴിഞ്ഞ് പേര് അത് അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവൻ്റെ കല്യാണം കഴിഞ്ഞു.
ജിമ്മി എന്നാണ് പയ്യൻ്റെ പേര് കണ്ടോ? ആ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, വലിയൊരു സാക്ഷിയാണ് ജിമ്മി എന്ന മകൻ്റെ വിവാഹ തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വിവാഹം കഴിഞ്ഞു. നല്ലൊരു സാക്ഷിയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് എൻ്റെ വിശ്വാസം ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ ഞാൻ ദിവസവും ഇങ്ങനെ ജപമാല സമയം കിട്ടുമ്പോൾ കാണാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം ഞാൻ വീട്ടിൽ ഹോളിഡേക്ക് വന്നേക്കാം. അപ്പോൾ അച്ഛൻ പറയാണ്, ഗോവയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയോടെ ശക്തമായി പ്രാർത്ഥിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവം ഇതെന്നോടായിരിക്കില്ല പറയണേന്ന് പറഞ്ഞ് ആ രണ്ട് ദിവസം ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചു. അന്ന് ട്രെയിൻ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇത്തിരി വൈകി. അപ്പോൾ ചേന്ദമംഗലം, എൻ്റെ വീട് പറവൂരാണ്, ചേന്ദമംഗലം അവിടെ എത്തിയപ്പോൾ നമ്മുടെ കണ്ണ് കാണാത്ത മാതിരി ട്രാഫിക് ജാം. ചേട്ടൻ എന്നോട് പറഞ്ഞു, എടി നീ ഒന്ന് നോക്കി ആപ്പിൽ ട്രെയിൻ എറണാകുളത്ത് എത്തിയാന്ന്. ഞാൻ നോക്കിയപ്പോൾ ട്രെയിൻ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ചേട്ടനോട് പറയാൻ പേടിയെന്ന് പറഞ്ഞാൽ ചേട്ടന് ഇത്തിരി പിരിപിരിപ്പ് കൂടുതലാണ്. ഞാൻ എന്നിട്ട് പറഞ്ഞില്ല. അങ്ങനെ ഞാൻ വേഗം പറഞ്ഞു, മാതാവേ ഞങ്ങളുടെ കാറിൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങളെ നയിക്കണേന്ന് പറഞ്ഞ് ഞാൻ, അച്ഛൻ പറയൂല എപ്പോഴും നമ്മൾ സ്തുതിക്കണം എന്ന്. അങ്ങനെ ഞാൻ സ്തുതിച്ചുകൊണ്ടിരുന്നു. എനിക്കറിയത്തില്ല ആ ബ്ലോക്ക് എങ്ങനെയാണ് പോയെന്ന്. ഞങ്ങൾ ടെൻ മിനിറ്റിന് മുമ്പ് റെയിൽവേ സ്റ്റേഷനിലെത്തി.
ദൈവത്തിൻ്റെ പരിപാലനയാണ് കേട്ടോ അത്.
എന്നിട്ട് ഞാനിപ്പോൾ ഉള്ള കോൺവെൻറ്റിൽ ഭയങ്കര പാറ്റശല്യം. അപ്പോൾ രാവിലെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വെറുപ്പും പേടിയായി കിച്ചണിലേക്ക് കയറാനായിട്ട്. നോക്കുമ്പോൾ ഇത്രയും പാറ്റേൺ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ അച്ഛനെ അച്ഛനെപ്പോഴും പറയൂല പാറ്റശല്യം പല്ലിശല്യം അല്ല, ഈ അത്ഭുത ജപമാലയിൽ മാറണമെന്ന്. അപ്പോൾ ഞാൻ അടുക്കളയിൽ വെച്ച് ഞാൻ രണ്ട് ഞങ്ങൾ രണ്ട് മലയാളിയും പിന്നെ നോൺ മലയാളി സിസ്റ്ററും ഉണ്ട്. എന്നാലും ഞാൻ അത് അടുക്കളയിൽ വെച്ച് വെച്ച് ഇങ്ങനെ കേട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സുപ്പീരിയർ ചോദിക്കുകയാണ് നമ്മുടെ പാറ്റകളൊക്കെ എന്ത് ചെയ്യുന്നു.
എവിടെ പോയിന്ന് ആ കണ്ടോ, പിന്നെ അന്വേഷണമായി പാറ്റ എവിടെ പോയി കണ്ടോ, പാറ്റ കാണണ്ടായി.
അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ പാറ്റകളെല്ലാം അത്ഭുത ജപമാല എടുത്ത് കളഞ്ഞു എന്ന്.
അതന്നെ.
അപ്പോൾ സിസ്റ്റർ പറയാൻ ഞങ്ങൾക്ക് ഭയങ്കര കുരങ്ങ് ശല്യം, എന്നാൽ നീ കുരങ്ങ് ശല്യം മാറാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ധ്യാനത്തിന് പോയി ഇത്തിരി ധൈര്യം കിട്ടിയിട്ട് വരട്ടെ, എന്നിട്ട് കുരങ്ങ് ശല്യം മാറ്റാൻ പ്രാർത്ഥിക്കാം.
ശരി, ആ അത് മാറിപ്പോട്ടാ.
അടുത്ത എൻ്റെ ഒരു
പ്രാർത്ഥിച്ചോ നീ കേട്ടാ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോട്ടാ. ആ
അടുത്ത അത്ഭുതം, ഞാൻ ഒരു ദിവസം പിന്നെ എനിക്ക് ജപ അത്ഭുത ജപമാല എന്ന് പറഞ്ഞൊരു ഹരം എന്ന് ഇത് എനിക്കറിയത്തില്ല, ഭയങ്കര ഒരു വിശ്വാസം ഇപ്പോൾ എനിക്ക് അത്ഭുത ജപമാലയിൽ. ഒരു ദിവസം ഞാനിത് കേട്ട് ഇങ്ങനെ അടുക്കളയിൽ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ദോശയ്ക്ക് അരയ്ക്കുകയാണ്. അപ്പം ഇങ്ങനെ കേട്ട് കേട്ട് ഞാൻ മിക്സിയിൽ അടപ്പിടാണ്ട് ഓൺ ചെയ്തു.
ഉം ഉം
അപ്പോൾ വേഗം പണി കഴിയാൻ വേണ്ടി ഞാൻ മുക്കാൽ ഭാഗം ഓവർലോഡ് ചെയ്തിട്ടാണ് ഇത് ഇട്ടത്.
ഉം
അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ സൗണ്ട് ഡിഫറെൻറ്റ്.
ഉം
നോക്കിയപ്പോൾ എന്താ മിക്സിയിൽ വേഗം ഞാൻ ഓഫായി ചെയ്യാൻ പോയപ്പോൾ ഓഫാക്കണതിന് പകരം ഞാൻ ഹൈ സ്പീഡിലാക്കി.
ഉം ഉം
then ഇത് എനിക്ക് പെട്ടെന്ന് എന്താ ചെയ്യണം എന്നറിയത്തില്ല. അത് ഞാൻ വേഗം സ്വിച്ച് പ്ലഗ് ഇങ്ങനെ അഴിച്ചെടുത്തു. അപ്പോൾ അച്ഛൻ അച്ഛൻ എപ്പോഴും ഈ അത്ഭുതങ്ങൾ പറയണത് ഇങ്ങനെ കൊന്ത കഴിഞ്ഞിട്ടാണ്. അന്ന് എനിക്ക് തോന്നണത് ഇത് കഴിഞ്ഞ ഉടനെ അച്ഛൻ പറയാണ്, അടുക്കളയിൽ ജോലി ചെയ്ത് അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മകളെ ദൈവം ഷോക്കിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്ന്.
ഉം
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അച്ഛൻ എനിക്ക് വേണ്ടി പറഞ്ഞതാണെന്ന്.
ആ തോന്നി.
പിന്നെ എൻ്റെ വേറൊരു അത്ഭുതം, എൻ്റെ ഞങ്ങളിപ്പോൾ ഗോവയിൽ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളൊരു നഴ്സറി തുടങ്ങി. അപ്പോൾ അവിടെ പതിനഞ്ച് പിള്ളേരുണ്ട്. അപ്പോൾ ഈ പിള്ളേരെന്ന് പറയുന്നത് കൊറോണ ബാച്ചിലുള്ള പിള്ളേരാണ്, അവർക്ക് ഇത്തിരി ഡിഫക്റ്റ് ഉണ്ട്. അപ്പോൾ അതിലൊരു കൊച്ച് ഒട്ടും വർത്താനം പറയൂല. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് ദിവസവും വന്ന് പറയും, സിസ്റ്ററെ കൊച്ച് വർത്താനം പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് വർത്താനം പറഞ്ഞത്, അത് കാരണം കൊച്ചിനിപ്പോൾ നാല് വയസ്സല്ലേ, നാല് വയസ്സ് കഴിയുമ്പോഴത്തേക്കും കൊച്ച് വർത്താനം പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഉറപ്പ് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, കൊച്ച് വർത്താനം പറഞ്ഞോളൂ എന്ന്. അപ്പം പിറ്റേ ദിവസം ഈ അമ്മ ഒരു സ്പീച്ച് തെറാപ്പിയുടെ ഒരു ബുക്ക് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് തന്ന്. എൻ്റെ അടുത്ത് കുറേ ടങ്ക് എക്സസൈസ്, അത് എക്സസൈസ് എന്നൊക്കെ പറഞ്ഞൊരു ബുക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കൊച്ചിനെ മാത്രം ടങ്ക് എക്സസൈസ് ചെയ്ത് നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ എല്ലാ പിള്ളേർക്കും കൂടി ടങ്ക് എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എല്ലാ പിള്ളേരും ചെയ്യും, ഈ കൊച്ചു മാത്രം ചെയ്യൂല. പിന്നെ ഇവൻ്റെ കരച്ചിലൊക്കെ ഒരു ഭയങ്കര ഒരു ഭയങ്കര ശക്തിയാണ് അവന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞാൻ മാതാവേ ഞാൻ എന്ത് ചെയ്യും? അപ്പം മാതാവ് ഒരു ഇൻസ്പിറേഷൻ തരാണ് ഭൂതോച്ചാടന വസ്തുക്കൾ ഉപയോഗിക്കാനായിട്ട്. അന്ന് തന്നെ ഞാൻ പിറ്റേ ദിവസം സാക്രിസ്റ്റി പോയി ഒരു വലിയ കുപ്പിയിൽ ഹോളി വാട്ടർ എടുത്തുകൊണ്ട് വന്ന് ഇവനെ ദിവസവും കുടിപ്പിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഇത് പിന്നെ മാതാവ് ഒരു ഇൻസ്പിറേഷൻ തരാണ് എനിക്ക്. അച്ഛൻ ഈ അത്ഭുതമാല ജപമാലയിൽ ഡെലിവറൻസ് പ്രെയർ ചെയ്യും. അപ്പോൾ അത് കൊണ്ടുപോയി കൊച്ചിൻ്റെ കാതിൽ വെക്കാനായിട്ട് ഞാനങ്ങനെ, കൊച്ചിന് മലയാളം അറിയില്ല, എന്നാലും ഞാൻ കൊണ്ടുപോയി കൊച്ചിൻ്റെ കാതിൽ വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ മാലയമ്മ കിടക്കണ കുരിശ് കാണിച്ചിട്ട് അവനോട് പറഞ്ഞു, മോനെ നീ പറ Jesus I love you, Mother Mary pray for me, അങ്ങനെ പറയാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു രക്ഷയില്ല, ഈ കൊച്ചൊന്നും മിണ്ടണില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനിങ്ങനെ ഈ കസേരയിലിരിക്കുകയാണ്. ഈ കൊച്ച് ഓടി വന്നിട്ട് എൻ്റെ മാല എടുത്തിട്ട് പറയാണ്, Jesus I love you, Mother Mary pray for me.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസലോ. ഇതൊക്കെ സിസ്റ്ററുടെ ഒരു വിശ്വാസ അനുഭവമാണ് കേട്ടോ.
ഇപ്പം ഇപ്പം ആ കൊച്ച് ഓരോ കുട്ടികളും സ്കൂളിൽ വരുമ്പോൾ ഇവരുടെ പേര് വിളിച്ച് good morning, how are you, not only question answer also I am fine, thank you, അത്രയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കൊച്ച്. നല്ല വർത്താനമായി.